അവസാന പ്രവൃത്തി ദിവസത്തിൽ ശമ്പളം നൽകുക, ക്ഷാമബത്ത കുടിശ്ശിക ലഭ്യമാക്കുക, ടേക്ക് ഓവർ റൂട്ടുകൾ സംരക്ഷിക്കുക, 190 ഡ്യൂട്ടി നിബന്ധന ഒഴിവാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് എംപ്ലോയീസ് യൂണിയൻ ആലുവ കെഎസ്ആർടിസി ഡിപ്പോയ്ക്ക് മുന്നിൽ ധർണ നടത്തി. എഐടിയുസി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.കെ. അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു.
ആർക്കും നിഷേധിക്കാൻ പോലും കഴിയാത്ത, അവഗണിക്കാൻ പോലും കഴിയാത്ത പരിമിതമായ ഡിമാൻഡുകൾ മാത്രമാണ് നമ്മൾ മാനേജ്മെന്റിന് മുമ്പാകെയും ബന്ധപ്പെട്ടവരുടെ അംഗീകൃത യൂണിയനുകളുടെ മുമ്പാകെയും ഈ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നത്. റഫറണ്ടം നടത്തി അംഗീകാരം കിട്ടിയിട്ടുള്ള യൂണിയനുകൾക്ക് മാനേജ്മെന്റുകളുമായി തൊഴിലാളികളുടെ അവകാശങ്ങളുമായി കരാർ ചർച്ച ചെയ്യുന്നു. ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടില്ല എന്ന് ഉറപ്പുവരുത്താൻ, അവരുടെ ഭാവിക്കും അവരുടെ തൊഴിലിനും അവരുടെ വരുമാനത്തിന് സുരക്ഷിതത്വം ഉണ്ടാകും എന്ന് ഉറപ്പുവരുത്താൻ ഒരു കരാറിലൂടെ അതിൽ ഏർപ്പെടുന്ന അംഗീകൃത യൂണിയനുകൾക്ക് മാനേജ്മെന്റുമായിട്ടുള്ള സംഭാഷണത്തിൽ അത് പ്രാവർത്തികമാക്കാൻ ബാധ്യതയുണ്ട്, കടമയുണ്ട്. ക്ഷാമബത്തയുടെ അർത്ഥം എന്തെന്ന് യൂണിയനുകളെ ആദ്യം മനസ്സിലാക്കണ്ടേ? ഈ കരാറുകളിൽ ഏർപ്പെടുന്ന യൂണിയനുകൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു കരാർ എന്ന് പറയുന്നത് ഒരു ദീർഘകാല കരാറാണ്. അത് 3 മാസത്തേക്കോ 6 മാസത്തേക്കോ ഉള്ള കരാറല്ല. അത് ഒരുപക്ഷെ 3 കൊല്ലത്തേക്കോ 4 കൊല്ലത്തേക്കോ ആകാം കരാർ. ആ 3 കൊല്ലവും 4 കൊല്ലവും കരാറിന്റെ കാലാവധി വെക്കുമ്പോ ഈ ക്ഷാമബത്ത അനിവാര്യമായ ഒരു ശമ്പള വ്യവസ്ഥയുടെ കീഴിൽ വരേണ്ടതാണ്.
പൊതുഗതാഗത സംവിധാനത്തിനു വേണ്ടി രാപ്പകൽ കഷ്ടപ്പെടുന്ന തൊഴിലാളികൾക്ക് അവരുടെ അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നൽകിയേ പറ്റൂവെന്ന് അദ്ദേഹം പറഞ്ഞു. എല്ലാ വിഭാഗത്തിനും പ്രമോഷൻ അനുവദിക്കുക, ദേശസാൽകൃത റൂട്ടുകൾ കെഎസ്ആർടിസിക്കായി സംരക്ഷിക്കുകയും വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
നിയമപരമായ ബാധ്യത എന്തുകൊണ്ട് നിങ്ങൾ മറക്കുന്നു? അങ്ങനെയാണോ ചെയ്യേണ്ടത്? ക്ഷാമബത്ത എന്ന് പറയുന്നത് തൊഴിലാളികളുടെ ജീവിത നിലവാരവും കമ്പോളവുമായി തർക്കിക്കുമ്പോ സ്വാഭാവികമായി ഉണ്ടാകാവുന്ന വിലവർധനവുമായി ബന്ധപ്പെട്ട് ആ തൊഴിലാളികൾക്ക് നൽകുന്ന ഒരു ആശ്വാസ ധനത്തിന്റെ പേരാണ് ക്ഷാമബത്ത. അത് കെഎസ്ആർടിസിക്ക് മാത്രമല്ല, അത് എല്ലാ പണിയെടുക്കുന്ന തൊഴിലാളികൾക്കും ആ ബാധ്യതയുണ്ട്, ആ ചുമതലയുണ്ട്. അത് കൊടുക്കാൻ മാനേജ്മെന്റ് ബാധ്യതയുണ്ട്. എന്തിനാണ് ആ ക്ഷാമബത്ത മാറ്റുന്നത്? ആ ക്ഷാമബത്ത മാറ്റുക എന്ന് പറഞ്ഞാൽ ആനുപാതികമായിട്ടുള്ള ഒരു വർധനവിനും അനുസൃതമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആ ജീവിതം വഴിമുട്ടിക്കുന്ന ഒരു പ്രവണതയായി ക്ഷാമബത്തയുടെ മരവിപ്പിക്കൽ നിൽക്കുകയാണ്. തൊഴിലാളികളുടെ അംഗീകാരത്തോടുകൂടി മാനേജ്മെന്റുകളുമായിട്ടുള്ള കരാറുകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന യൂണിയനുകളുടെ ഒരു ഇടപെടൽ ഫലപ്രദമായില്ല എന്ന് മാത്രമല്ല, അത് തൊഴിലാളികൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ പര്യാപ്തമായില്ല എന്നത് തൊഴിലാളികൾക്കൊക്കെ ഹാനികരമായി മാറുന്നു എന്നത്
ചടങ്ങിൽ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് സി.ആർ. ജയൻ അധ്യക്ഷത വഹിച്ചു. എ.ഐ.ടി.യു.സി ജില്ലാ ജോയിന്റ് സെക്രട്ടറി എ ഷംസുദ്ദീൻ, യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി സന്തോഷ് കണ്ണൻ, ജില്ലാ secretary M P Dileep Kumar, treasurer C P Jibu, C K Vinod, V Saidu Muhammad, Rama Sivasankar എന്നിവർ സംസാരിച്ചു.
വളരെ നിരാശാജനകമാണ്. ട്രാൻസ്പോർട്ടിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ തൊഴിലിൽ എന്താണ് സുരക്ഷിതത്വം? ഒരു തൊഴിലെടുക്കാൻ ആളുകൾ തയ്യാറാകുന്നു എന്ന് കരുതി ആ തൊഴിലെടുപ്പിക്കുന്നതിനും എടുക്കുന്നതിനും ആ തൊഴിലാളിക്ക് മനുഷ്യനെ പോലെ ജീവിക്കാൻ, സമൂഹത്തിലൊരു ജീവിയെ പോലെ ജീവിക്കാൻ, ഒരു കുടുംബത്തെ പോറ്റാൻ അധികാരമുണ്ട്, അവകാശമുണ്ട്. ആ അവകാശവും അംഗീകാരവും അവർക്ക് മാന്യതയും അവർക്ക് നൽകേണ്ടതുണ്ട് എന്ന് ഒരു മാനേജ്മെന്റിന്റെ ശ്രദ്ധയിൽ അതുണ്ടാകുന്നത് ഏറ്റവും അനിവാര്യമായ വസ്തുതയാണ്. ഉടമകളുടെ അഹങ്കാരത്തിൽ നിന്നുകൊടുക്കുന്ന തൊഴിലാളി പടയായി മാറ്റാനല്ല, അവർ മനുഷ്യരാണ്.
Power news bureau, Aluva.
ജീവിതത്തിലേറെ പ്രയാസങ്ങൾ നേരിടുന്നവരാണ്. അവർക്ക് കുട്ടികളും കുടുംബവും മാതാവ് പിതാവിനെയും സംരക്ഷിക്കേണ്ടവരാണ്. അവർക്കാകെ വരുമാന മാർഗം ഇത് മാത്രമാണ് ആശ്രയം. ഈ കെഎസ്ആർടിസിയിൽ കുടുങ്ങിക്കിടക്കുന്നു എന്നതിന്റെ പേരിൽ മറ്റൊരു തൊഴിലിനോ ഒരു വരുമാനത്തിനോ പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇപ്പോ ഓരോ ദിവസവും കരാറുകളിലൂടെ തൊഴിലാളിയെ മുറുക്കിക്കൊണ്ടുവരികയാണ്. വല്ലാതെ മുറുക്കിക്കൊണ്ടുവരുന്ന സ്ഥിതിയുണ്ട്. കരാർ ഇവിടെ പറഞ്ഞല്ലോ, സ്വാഗത പ്രാസംഗികൻ. സീറോ പോയിന്റിലാണ് ക്ഷാമബത്ത ആരംഭിക്കുന്നത്. എന്താ തൊഴിലാളിക്കെല്ലാം നിലവിലുണ്ടായിരുന്ന എല്ലാ ക്ഷാമ കുടിശ്ശികയും മുഴുവൻ മെർജ് ചെയ്തതിനു ശേഷമാണോ സീറോയിൽ നിന്ന് ആരംഭിക്കുന്നത്? അങ്ങനെ സീറോയിൽ നിന്ന് ആരംഭിച്ചാൽ സ്വാഭാവികമായും ആ വസ്തുത പരിഗണിക്കപ്പെടണം. ഇവർ പറയുന്ന വലിയ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ വർത്തമാനമെല്ലാം പറയുമെങ്കിലും കേരളത്തിലെ ഏറ്റവും കൂടുതൽ ക്ഷാമബത്ത കുടിശ്ശിക ഉണ്ടായിരുന്ന കോർപ്പറേഷനാണ് ഈ കെഎസ്ആർടിസി. സമയബന്ധിതമായി ഇതിനു മുൻപും ഈ അംഗീകൃത യൂണിയനുകളെല്ലാം ഉള്ള സമയത്തും സാമ്പത്തികമായി പ്രതിസന്ധി ഇല്ലാതിരുന്ന സമയത്തും ക്ഷാമബത്ത കുടിശ്ശികയുണ്ടായില്ലേ? ഈ കൊള്ളയും കൊള്ളയൊപ്പുമെല്ലാം ഇതിന് ഉന്നത മാനേജ്മെന്റുകളെല്ലാം ഇതിൽ നടത്തുമ്പോഴും കോടാനുകോടി രൂപ അനാവശ്യമായ ചിലവുകൾ വഹിക്കുമ്പോഴും ഈ കെഎസ്ആർടിസി തൊഴിലാളികൾക്ക് ക്ഷാമബത്ത കൊടുക്കാൻ മടികാണിച്ച മാനേജ്മെന്റ് ആയിരുന്നല്ലോ നേരത്തെ. അതെന്താ വ്യത്യാസം ഇപ്പോ? ഈ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റാണ്, തൊഴിലാളികളെ ദ്രോഹിക്കുന്ന ഒരു ഗവൺമെന്റ് അല്ല. അങ്ങനെ ആകുന്ന സാഹചര്യം വന്നാൽ അത് ഇടതുപക്ഷ നിലപാടല്ല എന്ന് പറയാൻ എഐടിയുസിക്ക് ഒരു മടിയുമില്ല. പ്രയാസങ്ങൾ സൃഷ്ടിക്കാൻ ഒരു ഇടതുപക്ഷ ഗവൺമെന്റിനാകില്ല. ഒരു തൊഴിലാളി വർഗ പാർട്ടിയും ഒരു തൊഴിലാളി വർഗ പ്രസ്ഥാനവും ഭരിക്കുന്ന ഒരു ഗവൺമെന്റിന് അത് ഭൂഷണമല്ല. അതുകൊണ്ടാണ് എഐടിയുസി പറയുന്നത്, ഈ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ പരിമിതമായ വരുമാനം കൊണ്ട് ജീവിക്കാൻ കഴിയുന്ന സുരക്ഷിതത്വം അവന്റെ വരുമാനം കൃത്യസമയത്ത് കൊടുക്കാൻ കഴിയണം. ഇപ്പോൾ ഇവിടെ കൃത്യമായ ശമ്പളമില്ലല്ലോ. ശമ്പളം എത്രയുമാകട്ടെ, ഒന്നാം തീയതി ശമ്പളം കിട്ടുമോ? ഇതൊരു പുതിയ യുഗത്തിൽ ഒന്നാം തീയതി ശമ്പളം കിട്ടുമോ എന്ന് ചോദിക്കുന്നതിന് പ്രത്യേകതയുണ്ട്. പണ്ടത്തെ കാലമല്ല. പണ്ടത്തെ കാലത്ത് ആവശ്യത്തിനനുസരിച്ച് എപ്പോഴെങ്കിലും കിട്ടിയാൽ മതി. 5 ദിവസമോ 10 ദിവസമോ വൈകിയാൽ കൂടെയുള്ളവരോട് കടം വാങ്ങാം. ഇന്ന് കടം വാങ്ങാൻ കഴിയില്ല. വരുമാനമില്ലാത്ത തൊഴിലാളികളാണ് പലതും. പക്ഷെ ആ കാശ് ഒന്നാം തീയതി കിട്ടിയില്ലെങ്കിൽ അവനെ പ്രതിഫലിക്കാൻ പോകുന്നത് ഒട്ടേറെ പ്രശ്നങ്ങളാണ് ജീവിതത്തിൽ പ്രതിബന്ധം ഉണ്ടാക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഈ കെഎസ്ആർടിസിയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് സിബിൽ സ്കോർ കൊണ്ട് ഒരുപാട് ആനുകൂല്യങ്ങളും വായ്പകളും നിഷേധിക്കപ്പെടുന്ന ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ തൊഴിലാളി പടയാണ് ഈ കെഎസ്ആർടിസിയിലെ ജീവനക്കാർ. കാരണം അവന് ബാങ്കിലേക്ക് അടക്കാനുള്ള പണം ആ ഒന്നാം തീയതി കൊടുക്കേണ്ടതോ രണ്ടാം തീയതി കൊടുക്കേണ്ടതോ അഞ്ചാം തീയതി കൊടുക്കേണ്ടതോ അങ്ങ് കൊടുത്തില്ലെങ്കിൽ സാധനം സിബിലിൽ കയറാണ്. അപ്പൊ സിബിൽ സ്കോർ എന്ന് പറയുന്ന സംവിധാനം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സംവിധാനം കേന്ദ്ര ഗവൺമെന്റ്.
ആലുവ നാച്ചുറൽസ്, ആലുവയുടെ ജൈവ കലവറ, Thottakkattukara, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായി ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധയിനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. GI സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ, വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് 1 മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്.
Kangen water യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen Water, a healthy drinking water. Kangen Water available in Aluva Naturals. Aluva Naturals, ആലുവയുടെ ജൈവ കലവറ. Opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.